നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നിയമസഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത പരാജയത്തിൽ മഹാവികാസ് അഘാഡി സഖ്യത്തിൽ ഭിന്നത രൂക്ഷമാകുന്നു. കോൺഗ്രസിന്റെ അമിത ആത്മവിശ്വാസമാണ് പരാജയത്തിന് കാരണമെന്ന് ശിവസേന ഉദ്ധവ് പക്ഷം നേതാവായ അംബാദാസ് ദൻവെ ആരോപിച്ചു. ഉദ്ധവ് താക്കറെയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച് പ്രചാരണം നടത്തിയിരുന്നുവെങ്കിൽ മഹാവികാസ് അഘാഡിക്ക് മികച്ച പ്രകടനം നടത്താൻ സാധിക്കുമായിരുന്നുവെന്നും അംബാദാസ് ദൻവെ പറഞ്ഞു. കൂടാതെ ഹരിയാനയിലും മഹാരാഷ്ട്രയിലും വമ്പൻ തോൽവികളുടെ പശ്ചാത്തലത്തിൽ തെരഞ്ഞെടുപ്പ് തന്ത്രം മാറ്റിപ്പിടിക്കാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ്. തോൽവി വിലയിരുത്താൻ ചേർന്ന കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗത്തിൽ പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ khargeയാണ് ഇത് സംബന്ധിച്ച സൂചന നൽകിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ദേശീയ വിഷയങ്ങൾ മാത്രം ആശ്രയിച്ചിരിക്കരുത് എന്നാണ് khargeയുടെ നിലപാട്. തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ ഒരു വർഷം മുൻപെങ്കിലും ആരംഭിക്കണം. പ്രവർത്തകർ ഗ്രൗണ്ടിൽ നേരത്തെ തന്നെ നിലയുറപ്പിക്കണം. വോട്ടർ പട്ടിക പരിശോധിക്കുകയും പാർട്ടി വോട്ടുകളെല്ലാം ഉണ്ടെന്ന് ഉറപ്പുവരുത്തുകയും ഉൾപ്പെടെ ചെയ്യണമെന്ന് kharge നിർദ്ദേശിച്ചു. അതിനിടെ മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ മേൽവിലാസം തന്നെ നഷ്ടമായതോടെ കോൺഗ്രസ് നേതാവ് kc venugopalിന് ഗാന്ധി കുടുംബത്തിലുണ്ടായിരുന്ന സ്വാധീനം കുറഞ്ഞു തുടങ്ങിയതായി റിപ്പോർട്ട്. പുതിയ ലോക്സഭാ എം പിയായി പാർലമെന്റിൽ ആദ്യമായി എത്തുന്ന പ്രിയങ്ക ഗാന്ധിയുടെ ഫോട്ടോ മൊബൈൽ ഫോണിൽ rahul gandhi എടുക്കുന്നതിന്റെ വീഡിയോ കാട്ടിയാണ് kc venugopalിനെതിരെ വിമർശനവും പരിഹാസവും. പ്രിയങ്കയ്ക്കൊപ്പം ഫോട്ടോയിൽ പോസ്റ്റ് ചെയ്യാൻ കോൺഗ്രസ് നേതാക്കളുണ്ട്. അവരിൽ ചിലർ kc venugopalിനെ പ്രിയങ്കയ്ക്കൊപ്പം നിൽക്കാൻ വിളിക്കുന്നത് വീഡിയോയിൽ കേൾക്കാം. പക്ഷെ വേണുഗോപാൽ ചെല്ലാൻ കൂട്ടാക്കാതെ മടിയോടെ നിൽക്കുകയാണ്. ഫോട്ടോ എടുക്കുന്ന rahul gandhi വേണുഗോപാലിനെ മൈൻഡ് ചെയ്യുന്നു പോലുമില്ല. ഈ വീഡിയോ പങ്കുവെച്ചുകൊണ്ടാണ് വേണുഗോപാലിന് ഗാന്ധി കുടുംബത്തിൽ സ്വാധീനം കുറയുന്നു എന്ന രീതിയിലുള്ള വിമർശനങ്ങൾ ഉയരുന്നത്. മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് ഗതികിട്ടാത്ത തരത്തിൽ തോറ്റു. rahul gandhi പ്രചാരണം നടത്തിയ മണ്ഡലങ്ങളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ തോൽവി ഏറ്റുവാങ്ങി. നൂറ്റിയൊന്ന് സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസിന് ആകെ പതിനാറ് സീറ്റുകളിൽ മാത്രമാണ് വിജയം നേടാനായത്. മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാഡി അധികാരത്തിൽ തിരിച്ചെത്തുമെന്ന പ്രതീക്ഷ കോൺഗ്രസ് സഖ്യകക്ഷികളിൽ വളർത്തിയിരുന്നു. എന്നാൽ ഫലം പുറത്തു വന്നപ്പോൾ എല്ലാവരും ഞെട്ടി. മാത്രമല്ല, നാണം കെട്ട തോൽവിയെ തുടർന്ന് മഹാവികാസ് അഘാഡിയിൽ നിന്നും പുറത്തു പോകാൻ ഒരുങ്ങുകയാണ് ഉദ്ധവ് താക്കറെ. ഇതിനു മുമ്പ് ഹരിയാനയിലും ജമ്മു കാശ്മീരിലും കോൺഗ്രസ് നാണം കെട്ട വിധം തോറ്റിരുന്നു. ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ ചുക്കാൻ പിടിക്കുന്ന പ്രധാന നേതാക്കളിൽ ഒരാളാണ് kc venugopal. ഇദ്ദേഹത്തിന്റെ കാലത്ത് കോൺഗ്രസ് എന്ന സംഘടനയുടെ സംഘടനാ ചട്ടക്കൂട് ദുർബലമാവുന്നു എന്ന പരാതി ശക്തമാവുകയാണ്. മഹാരാഷ്ട്രയിൽ കേന്ദ്ര സംസ്ഥാന ലോക്കൽ നേതാക്കൾ തമ്മിലുള്ള മാനസിക ഐക്യം കുറവായിരുന്നു എന്ന് പറയപ്പെടുന്നു. വാസ്തവത്തിൽ സംഘടനയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ പ്രചാരണങ്ങൾ ആസൂത്രണം ചെയ്യേണ്ടതും താഴെത്തട്ടിൽ വേണ്ട പരിപാടികൾ നടപ്പിലാക്കേണ്ടതും വേണുഗോപാലിന്റെ ചുമതലയാണ്. ഇതിൽ അദ്ദേഹം തികഞ്ഞ പരാജയമായിരുന്നു എന്നാണ് മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് നേതാക്കൾ പരാതിപ്പെടുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയെ പത്ത് ഭാഗങ്ങളായി തിരിച്ച് ഓരോ മേഖലയിലും ഓരോ നേതാക്കൾക്ക് ചുമതല നൽകിയിരുന്നു. പക്ഷേ ഇവർ ആരും താഴെത്തട്ടിൽ പ്രവർത്തിച്ചില്ലെന്നും പരാതിയുണ്ട്. അവരെ പ്രവർത്തന മണ്ഡലത്തിലേക്ക് കൊണ്ടുവരുന്നതിൽ വേണുഗോപാൽ പരാജയപ്പെട്ടു.
കോൺഗ്രസിന്റെ അംഗബലം കൂട്ടുന്നതിലും താഴെത്തട്ടിലുള്ള സംഘടനാ സ്വാധീനം ശക്തിപ്പെടുത്തുന്നതിലും വോളണ്ടിയർമാരെ പ്രവർത്തന സജ്ജമാക്കുന്നതിലും എല്ലാം വേണുഗോപാൽ ശുദ്ധ പരാജയമാണെന്ന് മഹാരാഷ്ട്രയിലെ മറ്റൊരു നേതാവ് പറയുന്നു. പക്ഷേ രാഹുൽ ഗാന്ധിയുമായുള്ള അടുപ്പമാണ് ഇപ്പോഴും വേണുഗോപാലിന്റെ സ്ഥാനത്തിനും പദവിക്കും ഇടിവ് തട്ടാതെ നിലനിർത്തുന്നത്. Jyotiraditya Scindia, Milind Deora, R P N Singh തുടങ്ങി സമർത്ഥരായ നേതാക്കൾ കോൺഗ്രസിൽ ഉണ്ടായിരുന്നു. അവരെല്ലാം പാർട്ടി വിട്ടുപോയി. വാസ്തവത്തിൽ രാഹുൽ ഗാന്ധിയും തന്നെക്കാൾ സ്മാർട്ടായ ഒരു നേതാവിനെ ഇഷ്ടപ്പെടുന്നില്ലെന്നതാണ് വാസ്തവമെന്നും ഒരു കോൺഗ്രസ് നേതാവ് ചൂണ്ടിക്കാട്ടുന്നു. ബി ജെ പിയുമായി താരതമ്യം ചെയ്യുമ്പോൾ കോൺഗ്രസിന്റെ വളർച്ച സംഘടനാ തലത്തിൽ വളരെ സാവധാനമാണെന്ന അഭിപ്രായവും സീനിയർ കോൺഗ്രസ് നേതാക്കൾക്കുണ്ട്. മഹാരാഷ്ട്രയിലെ തോൽവിക്ക് ശേഷം സൺഡേ ഗാർഡിയൻ ഉൾപ്പെടെ നിരവധി പത്രങ്ങൾ കെ സി വേണുഗോപാലിന്റെ നേതൃത്വത്തെ വിമർശിച്ച് ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നു. News desk Janmabhumi.